കോടതിയിലാണ്, കോടതിയിലാണോ കേസ്? കോടതിയിലാണോ കേസ്? കോടതിയിലാണ് കേസ്. കോടതി പറയട്ടെ, അവര് കോടതി പറയട്ടെ.
കോട്ടയത്ത് രണ്ട് മക്കളെയും കൊണ്ട് ആത്മഹത്യ ചെയ്തത്. മീനച്ചിലാറിൽ ചാടി ആത്മഹത്യ ചെയ്ത്. വീട്ടിൽ ഭർത്താവിൻ്റെയും അമ്മയുടെയും മൂത്ത സഹോദരി കല്യാണം കഴിച്ചയച്ച സഹോദരിയുടെയും പീഡനങ്ങൾ സഹിക്ക വയ്യാതെയാണ് ഈ പെൺകുട്ടി വർഷങ്ങൾ കൊണ്ട് അവിടെ കഴിഞ്ഞു പോയത്. അങ്ങനെ ഇരുന്ന് അവിടെ മാനസികമായിട്ടും ശാരീരികമായിട്ടുമുള്ള പീഡനങ്ങൾ സഹിക്ക വയ്യാതെ ഈ പെൺകുട്ടി ഞരമ്പ് മുറിക്കുകയും ഹാർപ്പിക്ക് മക്കൾ മക്കളുടെ വായിലേക്ക് ഒഴിച്ചു കൊടുക്കുകയും അതുപോലെ ഫാനിൽ തൂങ്ങുകയും ചെയ്തെന്നാണ് പറയുന്നത്. ആ സമയത്ത് ജിമ്മി അവിടെ ഇല്ലായിരുന്നു എന്ന് വേലക്കാരി പറയുകയും അതുപോലെ അതിനുശേഷം വിളി കേട്ടോണ്ടാണ് കുട്ടികളുടെ വിളി കേട്ട് വേലക്കാരി ഓടി വന്നപ്പോൾ ജിമ്മി അവിടെ ഉണ്ടായിരുന്നു, അതുപോലെ ജിമ്മിയുടെ അപ്പനും അവിടെ ഉണ്ടായിരുന്നെന്ന് പറയണ്. അപ്പോൾ ഈ ജിമ്മിയുടെ അപ്പനെന്ന് പറഞ്ഞാൽ ആദ്യമൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നെന്നാണ് പറയണത് ജിസ്മോളടുത്ത്. പിന്നെ ജിസ്മോളടുത്ത് സ്നേഹം ഇല്ലാതായി അയാളൊരു വേറൊരു രീതിക്കൊക്കെയാണ് കാണുന്നത് എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇവർക്ക് ഒരു അഞ്ചാറ് ബസ്സുകളും പ്രൈവറ്റ് ബസ്സാകണ്ടേക്കെയാണ് അഞ്ചാറ് ബസ്സുകളും ഒരു എട്ട് പത്ത് കാറുകളും അതുപോലെ ബൈക്കുകളും ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. ക്യാഷ് തലയ്ക്ക് മീതേ പണം വന്ന് മറിയുന്ന പണം കായ്ക്കുന്ന മരം എന്നൊക്കെ പറയുന്നത് പോലെ. അപ്പം ഇതെല്ലാം കൂടെ തലയ്ക്ക് പിടിച്ച് മത്ത് പിടിച്ചപ്പം ജിമ്മി എന്തോന്ന് ചെയ്ത് ജിസ്മോളെ ഉപദ്രവം തുടങ്ങി. മൂത്ത കുട്ടിയെയും ജിസ്മോളെയും കുറിച്ച് നിറത്തെക്കുറിച്ച് കമ്പയർ ചെയ്യുകയും അത് നിൻ്റെ നാട്ടിൽ പാലായിൽ ഓക്സിജൻ ഇല്ലാത്തത് കൊണ്ടാണോ നിൻ്റെ കുട്ടി കറുത്തിരിക്കണത്, നീ കറുത്തിരിക്കണ കരിവാളിച്ചിരിക്കണ് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഈ അമ്മാവി എന്ന് പറയുന്നത് അവരാണെങ്കിൽ ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്. എന്നാലും അവർക്ക് ഇതൊക്കെ എങ്ങനെ പറയാൻ സാധിക്കണം? അവരെ അസുഖത്തെ പോലും അവർ മാനിക്കാതെയാണ് അവരിങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞത്. അതുപോലെ നാത്തൂൻ നാത്തൂനും അമ്മാവി പറയുന്നത് എൻ്റെ മോക്ക് ലക്ഷങ്ങൾ കൊടുത്താണ് കെട്ടിച്ചത്, നിനക്ക് എന്തേര് തന്ന് എന്നൊക്കെയുള്ളതാണ്. എങ്ങനെയൊക്കെയാണ് പറയപ്പെടുന്നത്. jismol അഭിഭാഷകയാണ്, മുൻ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു. അങ്ങനെയൊക്കെ ഉള്ള ഇതിൽ jismol ഇങ്ങനെയൊക്കെ അങ്ങ് പിന്നെ കേസുകൾ വാദിച്ചു ഇങ്ങനെയൊക്കെയാണ് jismol ജീവിതം കഴിഞ്ഞു പോയത്. അപ്പോഴേ എന്നിട്ട് ജിമ്മി ഒരു വക കൊടുക്കുകയാവട്ടെ ഒന്നും ചെയ്യൂല. വസ്ത്രമായിരുന്നാലും ഫുഡായിരുന്നാലും ഒന്നും കൊടുക്കാതെ ഈ അമ്മയുടെയും നാത്തൂൻ്റെയും വാക്ക് കേട്ടും കൊണ്ടെടുത്തിട്ട് ഉപദ്രവിക്കുകയും ലാസ്റ്റ് കട്ടായപ്പോൾ അമ്മായിയപ്പന് ഇത്തിരി അതി ഇത്തിരി മോഹമൊക്കെ തോന്നിയെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോഴ് ഇനി അതിൽ എന്തെങ്കിലും ഒരു പ്രശ്നം നടന്നാന്നുള്ളതും അറിയാൻ പറ്റില്ല. എന്ത് തന്നെ ആയാലും ജിമ്മിയെ അമ്മായിയപ്പൻ ജിമ്മിയെയും ജിമ്മിയുടെ അപ്പച്ചനെയൊക്കെ അപ്പനെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അറസ്റ്റ് ചെയ്ത് കോടതിയിലൊക്കെ ഹാജർ റിമാൻഡിലാണെന്നറിയപ്പെട്ടു. M L A Chandy Oommen sir അവിടെ വരുന്നുണ്ട്. പിന്നെ നമുക്കൊരു ബഹുമാനം കൊടുക്കണമല്ലോ. ഉമ്മൻചാണ്ടി സാറെന്നൊക്കെ പറയുമ്പോൾ അതിൻ്റേതായ ഒരു എല്ലാവർക്കും ഒരു ബഹുമാനമുണ്ട്. ആ ബഹുമാനത്തിൻ്റെ പുറത്ത് നമ്മളും വിചാരിച്ച് chandi umman സാറ് ഈ കേസ് ഒന്ന് പറയുന്നതെങ്കിലും കേൾക്കും എന്ന് തോന്നിപ്പോയി. അങ്ങനെ അവിടെയുള്ള ജനങ്ങളെല്ലാം ഒത്തുകൂടി അവർ ഈ വിവരം പറയുകയും jismol മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, കോൺഗ്രസിൻ്റെ നേതാവായിരുന്നു എന്നൊക്കെ ആ സ്ത്രീകൾ പറയുന്നുണ്ട്. നമ്മളെല്ലാവരും അങ്ങനെയാണ്, എല്ലാവരും കൂടെയാണ് ആ മണ്ഡലത്തിൽ നിന്ന് ജയിച്ച ഒരാളാണ്, അതുകൊണ്ട് എല്ലാവരും നമ്മളെല്ലാവരും സാറിനാണ് വോട്ട് ചെയ്തത് എന്നെല്ലാം പറയുന്നുണ്ട്. ഈ കാര്യം പറഞ്ഞപ്പോൾ chandi umman പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
പോലീസ് അറസ്റ്റ് ചെയ്തു, പോലീസ് അറസ്റ്റ് ചെയ്തു. അത് മുഖ്യമന്ത്രിയോട് ചോദിക്കുക. മുഖ്യമന്ത്രി അറസ്റ്റ് പ്രതികരിക്കട്ടെ, മുഖ്യമന്ത്രി പ്രതികരിക്കട്ടെ ആദ്യം.
ആ സ്ത്രീകൾ കഷ്ടം പിറക്കേ ഓടുന്നുണ്ട്. അപ്പൊ പറയണ മുഖ്യമന്ത്രി പ്രതികരിക്കും, മുഖ്യമന്ത്രി പ്രതികരിക്കും, മുഖ്യമന്ത്രിയായിട്ട് പോലീസ് അന്വേഷിക്കുന്ന കേസല്ലേ, കേസ് കോടതിയിൽ കിടക്കുകയല്ലേ എന്നൊക്കെയാണ് പറയുന്നത്. ഇത് പറയാനുള്ള കാരണം എനിക്ക് മനസ്സിലാവുന്നത്, ഈ jismol അപ്പൻ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും ഒക്കെ പരാതി കൊടുത്തു എന്ന് പറയുന്ന കേട്ടു. പല പല ഏതൊക്കെ രണ്ടുമൂന്ന് ന്യൂസിലൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ഇതാണെന്നാണ് ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. ബാക്കി കേൾക്കാം.
നിങ്ങൾ മുന്നോട്ട് പോകണം. കോടതി നിൽക്കുന്ന കാര്യമാണ്. പോലീസ് മുഖ്യമന്ത്രി ആദ്യം രക്ഷാധികാരിയാക്കുക അതിനകത്ത്. മുഖ്യമന്ത്രി മുഖ്യമന്ത്രി അത് വേണം. മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയല്ല രക്ഷാധി മുഖ്യ രക്ഷാധികാരി മുഖ്യമന്ത്രിയാ. മുഖ്യമന്ത്രി എന്തി? മുഖ്യമന്ത്രി ആരാ?
ഓ, മുഖ്യമന്ത്രിയുടെ അടുത്താണ് രക്ഷിക്കാനായിട്ട് കൊടുത്തെന്നുള്ള ഒരിതാണ് പറയപ്പെടുന്നത്. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തല്ലോ, അപ്പം അതിൻ്റെ ആ ഒരു ഇതായിരിക്കും പറയണത്.
മുഖ്യമന്ത്രിക്ക് എന്താ ഉത്തരവാദിത്തം? ഞാനത് സമ്മതിച്ചു. മുഖ്യമന്ത്രിക്ക് എന്താ ഉത്തരവാദിത്തം? ഒരു ഉത്തരവാദിത്തം വഹിക്കാത്തൊരു വ്യക്തിയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി.
അത് കറക്റ്റ് കാര്യം.
എന്ത് മുഖ്യമന്ത്രി? എന്ത് മുഖ്യമന്ത്രി? പുള്ളി എന്താ ആക്ഷൻ എടുത്തേ? സ്ഥലം മുഖ്യമന്ത്രി ആരാ?
മെമ്പറാണ്. എന്നോട് പോലും ഈ സമരസമിതിയുടെ ഒരു കാര്യത്തെ കുറിച്ച് പറഞ്ഞിട്ടില്ല. ഇവിടെ ടാർ പ്ലാന്റിനെതിരെ വലിയ സമരങ്ങൾ സംഘടിപ്പിച്ച ആളാണ് ഞാൻ ഉൾപ്പെടെ. ഇവരുടെ സമ ഇതുണ്ടാക്കി നമ്മളോട് പോലും ഒന്ന് സഹകരിക്കുന്ന പോലും ചോദിച്ചിട്ടില്ല. ഇത് പൊളിറ്റിക്കലായിട്ടല്ലേ ഇവർ കാണിക്കുന്നതിനെ.
തീർച്ചയായിട്ടും.
അപ്പം ഈ രണ്ട് പാർട്ടിക്കാരും കൂടെ ഇങ്ങനെ കാണിച്ചാൽ എന്തരാണ് ചെയ്യണേ? ഈ വോട്ട് കൊടുത്ത് ഈ ചാണ്ടി ഉമ്മനെയൊക്കെ അവർ ആ ജനങ്ങൾ ജയിപ്പിക്കും. വോട്ട് കൊടുക്കാതെ അവർ ജയിച്ച് ഇപ്പം എം എൽ എ സ്ഥാനത്തൊന്നും വരൂലല്ലോ. അപ്പോഴേ എന്തോന്നാണ് ചെയ്യാനുള്ളത്? മുഖ്യമന്ത്രി അങ്ങനെ കിടക്കട്ടെ, ആളങ്ങനത്തെ ഉള്ളൊരിതാണ് എന്നുള്ളൊരിത്. എനിക്ക് ഈ പാർട്ടിയുടെ ഒന്നും ഒരിതുമില്ല. ഞാൻ മനുഷ്യരെല്ലാം ഒന്നല്ലേ, മനുഷ്യൻ്റെ ജീവനെല്ലാം വിലയുള്ളതല്ലേ. അപ്പോഴെന്തോന്ന് ചെയ്യണമായിരുന്നു ഈ chandi umman എന്തോന്ന് ചെയ്യണം, അതെന്തോ ആയിക്കൊണ്ട് പോട്ട്. ഈ ജനങ്ങൾക്ക് ജനങ്ങളിങ്ങനെ പറഞ്ഞതല്ലേ, പറഞ്ഞതിൻ്റെ പേരിലെങ്കിലും ഒന്ന് ചാണ്ടി ഉമ്മനൊന്ന് ഒരു സമാധാനം കൊടുക്കേ, ഇതിലൊരു ചെറിയൊരു അന്വേഷണം കൊടുക്കേ. ഇനിയും ഇനി വോട്ട് ചെയ്യണമെന്നും പറഞ്ഞും കൊണ്ട് വരൂലേ. ഇനി വോട്ട് ജനങ്ങൾ തരാനുള്ളതാണേ. ഒരൊറ്റ കോൺഗ്രസ്സുകാരന്മാർ പോലും വന്നില്ല, കോൺഗ്രസ്സുകാരും വന്നില്ല, ആരും വന്നില്ല. അതുപോലെ തന്നെ അഡ്വക്കേറ്റുമാരെത്ര വന്ന്. ഈ കുട്ടി ഒരു അഡ്വക്കേറ്റ് അഭിഭാഷകയാണ്, പിന്നെ പല കേസുകളും വാദിച്ചിട്ടുണ്ട്. അതുപോലെ പിന്നെ ജിമ്മി ജിമ്മിക്ക് കുറേ ബസ്സുകളുണ്ടെന്ന് പറയുന്നതായിട്ട് ആ ബസ് അങ്ങോട്ട് എവിടെ കൊണ്ട് വെച്ച് ഇടിച്ച് ആരെ കൊന്ന കൊന്നെന്നും പറയണം. അപ്പം അങ്ങനെയുള്ള കേസുകളിലൊക്കെ വാദിച്ചതാരാണ്? ഈ ജിമ്മിയുടെ അച്ഛൻ പറഞ്ഞ് jismol വാദിച്ചാൽ മതി എന്ന് പറഞ്ഞ് ആ കിളവനാണ് പിടിച്ചു വെച്ച് വാദിപ്പിച്ചത്. വാദിപ്പിച്ച അതിൽ തോറ്റു. ആ വിജയിക്കാതെ വന്നപ്പോൾ ഈ കിളവന് വൈരാഗ്യമായി. ഈ കിളവൻ ഇനി എന്തൊരു ചെയ്തെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. ഈ കിളവൻ എന്തെല്ലാം അറസ്റ്റ് ചെയ്തുകൊണ്ട് കിളവൻ്റെയൊക്കെ കൂമ്പിനിടിക്കണം.
എല്ലാവരുടെ ഭാഗത്തുനിന്ന് പറ അവിടെ കുറച്ച് പേര് കോൺഗ്രസ്സുകാർ പറഞ്ഞു ഞങ്ങളിവിടെ ആക്ഷൻ കമ്മിറ്റിയൊക്കെ രൂപീകരിച്ച് അവരെ പെടുത്തില്ലെന്ന്. ഞങ്ങൾ ആരെയും പേരെടുത്ത് വിളിച്ചുകൊണ്ടല്ല ആക്ഷൻ കമ്മിറ്റിയിൽ ആളെ ചേർത്തത്. ഇതിനായിട്ടൊരു പ്രത്യേക ലിങ്കും ഇറക്കി. നിങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്, ആർക്ക് വേണേലും ഇതിൽ ജോയിൻ ചെയ്യാമെന്ന് വെച്ചു. പക്ഷേ ഈ കോൺഗ്രസിന്റെ നേതാക്കളായിട്ടുള്ള ഒരുത്തരും ഇതിനകത്ത് അംഗമാകാൻ തയ്യാറായിട്ടില്ല. നിങ്ങൾക്ക് തന്നെ അറിയാം, ഏതൊരു അഭിമുഖത്തിലും ഏതെങ്കിലും കോൺഗ്രസിന്റെ നേതാക്കൾ ഇതിനെതിരെ എങ്ങനെ പ്രതികരിച്ചിരിക്കുന്നവർക്ക്. ഇപ്പൊ തന്നെ പറഞ്ഞല്ലോ, പിണറായിയെ രക്ഷാധികാരിയായിട്ട് നിയമിച്ചോളാനാണ് പറഞ്ഞിട്ട് പോയത്. അങ്ങനെ പോലും ഒരു പരാമർശം ഉണ്ടായല്ലോ, പിണറായിയാണ് ബാക്കി കാര്യങ്ങൾ നോക്കണ്ടെന്നുള്ളൊരു.
ഇവിടുത്തെ എം എൽ എ രക്ഷാധികാരി ആയാൽ ആയാലേ ഇവിടുത്തെ ഈ നാട്ടിലെ പ്രശ്നം പരിഹരിക്കണ്ടേ?
ഞങ്ങൾ ചോദിച്ചിട്ട് അവർ പറയുന്നത് പോലീസ് പോലീസിന്റെ വഴിക്ക് പോകട്ടെ എന്നുള്ളൊരു മറുപടിയാണല്ലോ ഞങ്ങൾക്ക്.
കോടതിയിലായെന്ന് പുള്ളിയോടാ പറഞ്ഞത്. കോടതിയിൽ.
പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ആ ഉമ്മൻചാണ്ടി സാറുണ്ടല്ലോ, ഇനിയിപ്പം എത്ര ആ സാറിന് വൈരാഗ്യമുള്ളൊരു വ്യക്തി ചെന്നൊരു കാര്യം പറഞ്ഞാൽ ആ സാർ അങ്ങനെ വിചാരിക്കില്ല, അവരെ ചേർത്ത് നിർത്താൻ നോക്കും. ഇതുവരെ അങ്ങനെ ആയിരുന്നു, മരിക്കണതുവരെ അങ്ങനെ ആയിരുന്നു. ഏത് പാർട്ടിയായാലും മൂന്ന് ജീവന്റെ വിലയല്ലേ, അവർക്ക് നീതി മേടിച്ച് കൊടുത്തൂടെ? ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ എന്തിനാണ് ഒരു മത്സരവും തർക്കമൊക്കെ ഉണ്ടാവണത്? അങ്ങനെ chandi umman കൈയൊടിഞ്ഞെന്നൊക്കെയാണ് പറയണത്. പിന്നെ എല്ലാവരും കൂടെ ചേർന്ന് നിന്നുകൊണ്ട് ഇതിന് ആ പെൺകുട്ടിക്കൊരു നീതി വാങ്ങിച്ചു കൊടുക്കണം, അതാണ് ചെയ്യേണ്ടത്. പാർട്ടിക്കാർ തങ്ങളിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും കൂടി വെറുതെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. അത് മാത്രമല്ല, പിന്നെ ഈ കുട്ടി സ്വയമാണത് ചെയ്തതെങ്കിൽ തന്നെയും അഥവാ അതിനെ അവിടെ വെച്ച് അടിച്ച് കൊന്ന് കൊണ്ടുവന്ന് ആറ്റിൽ എറിഞ്ഞാൽ തന്നെയും ഇത് എങ്ങനെയാണെന്ന് തെളിയിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ സി സി ടി വി ക്യാമറകളെല്ലാം നോക്കി തപ്പി പിടിച്ചൊക്കെ ഒന്ന് കണ്ടുപിടിച്ച് കണ്ടുപിടിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് പിന്നെ ഒന്നും ഇല്ലാത്ത ഒന്നും അല്ലാതെ ഇപ്പം അവരെ പിടിച്ചുകൊണ്ട് പോയിട്ട് രണ്ട് മൂന്ന് മാസം ആകുമ്പോഴത്തേക്ക് ഇറങ്ങി ഇങ്ങ് വരണ പരിപാടിയായിരിക്കും അവിടെ നടക്കാൻ പോണത്. അമ്മയ്ക്ക് ക്യാൻസർ, അമ്മ ക്യാൻസർ രോഗിയാണെന്നും പറഞ്ഞുകൊണ്ട് അമ്മയ്ക്ക് സർജറി ഉണ്ടെന്ന് പറയുന്നു. അതുകൊണ്ട് ആ കിളവിയെ അറസ്റ്റ് ചെയ്യുന്നില്ല. ആ കിളവി ഒരു ഭയാനക ഭയങ്കരിയായ ഒരു ഭീകരിയായ ഒരു കിളവിയായിരുന്നു. അതുപോലെ തന്നെ നാത്തൂ നാത്തൂനെന്ന് പറയാൻ തന്നെ ഒരു അറപ്പ് തോന്നുന്നു. നാത്തൂനും അമ്മായി അമ്മയാണെന്ന് പറയാൻ തന്നെ. അവളെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടായി. പ്രശ്നങ്ങളുണ്ടായതിൻ്റെ പേരിലാണ് അവിടെ സ്വരചേർച്ച ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഇവിടെ വന്ന് ആ പെണ്ണുമ്പിള്ള അവിടെ കിടക്കണായിരുന്ന. അവളും അതുപോലെ അമ്മായി അമ്മയൊക്കെ സുന്ദരി, ലോക സുന്ദരി ഐശ്വര്യ റായിയെ പോലെയാണ് ഇരിക്കണേന്നൊക്കെയാണ് പറഞ്ഞത്. ജിസ്മോളെ കാണാൻ കൊള്ളൂലെന്നൊക്കെയാണ് പറഞ്ഞത്. ആ എന്ത് തന്നെ ആയിരുന്നാലും നോക്കട്ടെ, ഇത് കൂടെ എന്തിനും എന്തരാന്ന് കേൾക്കാം.
സംഭവം വന്ന പിന്നെ അയർക്കുന്നത്ത് വെച്ച് പിന്നെ ആരൊക്കെ തല്ലിയെന്നൊക്കെ പറഞ്ഞു.
ആരെയോ ബിനോയിനെയോ കിട്ടിയിട്ടില്ല.
ആരാണ് അത് നമുക്കറിയത്തില്ല. അത് പിന്നെ അങ്ങോട്ട്.
ഓ, ഈ ബിനോയ് മാത്യു എന്ന് പറയുന്ന ആള് കോൺഗ്രസിൻ്റെ ആര് ഇതാണെന്ന് തോന്നുന്നു, കോൺഗ്രസ്സിലുള്ള ആളാണ്. അപ്പം അയാൾ ആരോ അവിടെ കണ്ട വെച്ച് തല്ലിയെന്നോ അങ്ങനെയൊക്കെ ഉള്ള പ്രശ്നം ഇനി ഈ പ്രശ്നം നടന്നപ്പോഴായിരിക്കും. പിന്നെ ഈ ജിസ്മോള ഫോൺ എടുത്ത് ഫോൺ കാണാനില്ല. പിന്നെ ഫോൺ എടുത്ത് സംസ അച്ഛനെ വിളിച്ചതും ഇങ്ങനെ ഇയാളാണോ എന്നൊരു ഡൗട്ടുണ്ട്. അതിൻ ഇതിലുള്ള ആരെങ്കിലും ആയിരിക്കാം. അതുകൊണ്ടാണോ ഇനി ഈ പ്രശ്നങ്ങളൊക്കെ നടക്കണത്? chandi umman ഇതിലൊന്നും ഇടപെടാത്തതെന്ന് അറിയാൻ വയ്യ. എന്തുതന്നെയായാലും ആ പെൺകുട്ടിക്ക് നീതി മേടിച്ച് കൊടുക്കണം. അവിടെ ഇവിടെ പാർട്ടിയൊന്നും ഒന്നുമില്ലാതെ മനുഷ്യരായി നിന്ന് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നിട്ട് ജിസ്മോക്കും മക്കൾക്കും നീതി വാങ്ങിച്ചു കൊടുക്കണം. എങ്കിലേ ആ അച്ഛനും സഹോദരനും ഒക്കെ സന്തോഷം ഉണ്ടാവുള്ളൂ. ഇത്രയൊക്കെ തന്നെ പറയാനുള്ളത്. എന്ത് തന്നെ ആയാലും ഇതൊരു കൊലപാതകമാണെന്ന് എല്ലാവർക്കും അറിയാം. ഒന്നുകിൽ വീട്ടിനകത്ത് ഇതെല്ലാം ചെയ്ത് ഫാനിലൊക്കെ എടുത്ത് കെട്ടി തൂക്കിയൊക്കെ കെട്ടി തൂക്കിയ പഞ്ഞു വന്ന് വീണിട്ടുണ്ട്. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റണില്ല. ചിലപ്പം jismol ഞരമ്പറുത്തായിരിക്കും മരിക്കുക. അതിനുശേഷം മരിച്ചെന്ന് ഉറ മരിച്ച് കാണൂല. അതിനുശേഷമായിരിക്കും ഫാനിലോട്ടൊക്കെ കെട്ടി തൂങ്ങി അതിന് കെട്ടി തൂക്കി അതിൻ്റെ ഇതിലൊക്കെ ഒടിഞ്ഞു വന്ന് വീണ്. ഈ അമ്മായിയപ്പനും ഇതിൻ്റെ ഉണ്ട്. അമ്മായിയപ്പനൊക്കെ പൊക്കി കെട്ടി എന്നാണ് പറയണത്. ഫാനിലൊക്കെ പൊക്കി കെട്ടി അമ്മായിയപ്പനൊക്കെയാണ് അവിടെ കഴുകി ഇറക്കിയത്. അതൊക്കെയാണ് അമ്മായിയപ്പനെ കൊണ്ട്. അമ്മായിയപ്പൻ അത്ര നല്ലതൊന്നും അല്ലായിരുന്നു കേട്ടോ. അപ്പം വേറെ എന്തൊക്കെയോ ഇതിൻ്റെ പിന്നിൽ കളിയുണ്ട്. അതൊക്കെ തന്നെ ജിസ്മോക്കും മക്കൾക്ക് നീതി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.